All Kerala Photographers Association Chavara unit വാർഷിക സമ്മേളനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
All Kerala Photographers Association Chavara unit വാർഷിക സമ്മേളനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് പ്രദീപ് അപ്പാളു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം മത്സരത്തിന്റെയും കച്ചവടത്തിന്റെയും നിലവിലെ സങ്കീർണ മനോഭാവത്തിന്റെയും സങ്കീർണ മനോഭാവത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഫാഷൻ ഫോട്ടോഗ്രാഫി തലയ്ക്ക് പിടിച്ച കുറെ ന്യൂ ജനറേഷൻ പിള്ളേർ എന്ന് പറയുന്ന അവരെ നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ അതിക്രമിച്ച് കയറി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ അതിപ്രസരണം നമ്മുടെ തൊഴിൽ മേഖലയിൽ താറുമാറാക്കിയിരിക്കുന്നതാണെന്ന് പറയാം. എല്ലാ ന്യൂ ജനറേഷൻ മക്കളും വരുന്നെങ്കിൽ പോലും കുറെ പേര് നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് കളങ്കം ചാർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ബാബു ജോർജ് സുവാർത്ത അധ്യക്ഷത വഹിച്ചു. രഘു പുലരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ മുഖ്യ അതിഥിയായി വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ഫോട്ടോഗ്രാഫി എക്കാലത്തെയും വലിയ സാധ്യതയുള്ള, വലിയ അംഗീകാരമുള്ള ഒരു മേഖലയാണ് ഫോട്ടോഗ്രാഫി. അതിന് ഇന്ന് വലിയ സാങ്കേതിക മിക മികവോടുകൂടി അത് ആ, മുന്നേറുന്നു. അന്നേരം ആ സാങ്കേതിക മികവെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫി മേഖലയെ, അതിന്റെ വിഭവങ്ങൾ ആളുകളിൽ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം ഈ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും വലിയ മത്സരബുദ്ധിയുള്ള ഒരു കാലഘട്ടമാണിന്ന്. എല്ലാ മേഖലയിലും മത്സരങ്ങളുണ്ട്. അതിൽ ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഇടയിലും വലിയ മത്സരങ്ങൾ നിലനിൽക്കുന്നു. നമ്മുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന മത്സരങ്ങൾ അത് ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ആ മത്സരങ്ങൾക്കിടയിലും ഒരു സൗഹൃദവും കൂട്ടായ്മയും ഉണ്ടാക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ആ നേട്ടം നിലനിർത്തിക്കൊണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. മത്സരങ്ങൾ ആരോഗ്യപരമാക്കുന്നതിന് ഈ സംഘടനയ്ക്ക് സാധിക്കണം.
സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ ഏവൺ മുഖ്യ പ്രഭാഷണം നടത്തി. മേഖലാ സെക്രട്ടറി ഗോപു നീണ്ടകര സംഘടന അവലോകനം നിർവഹിച്ചു. സംഘടനയും ക്ഷേമപ്രവർത്തനവും എന്ന വിഷയത്തിൽ രാജശേഖരൻ നായരും കലയും ഫോട്ടോഗ്രാഫിയും എന്ന വിഷയത്തിൽ പ്രദീപ് തെക്കുംഭാഗവും പ്രസംഗിച്ചു. രാജു പെരിങ്ങാല യൂണിറ്റ് റിപ്പോർട്ടിംഗ് നടത്തി. ബാബു ബാബൂസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രദീപ് അഞ്ജലി കണക്ക് അവതരിപ്പിച്ചു. സുരേഷ് ബാബു, പ്രകാശ് അജാസ്, രഞ്ജിത്ത് ദേവൂസ്, ഇന്ദുലേഖ, അജീഷ്, അനീഷ്, പ്രമീള അക്ഷര, സന്തോഷ് സൂര്യദീപം, ഷാജി ആരോമൽ തുടങ്ങിയവർ പങ്കെടുത്തു. ബാബു സുവാർത്തയെ പ്രസിഡന്റായും രഘു പുലരിയെ വൈസ് പ്രസിഡന്റായും ബാബു ബാബൂസിനെ സെക്രട്ടറിയായും ഷാജി ആരോമലിനെ ജോയിന്റ് സെക്രട്ടറിയായും പ്രദീപ് അഞ്ജലിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Chavara.